കുഞ്ഞിളം ഉമ്മതരാൽ നാഥൻ കൂടെ വന്നു. ഞാനെന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു. അമ്മതൻ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ജൂലൈ മാസത്തിലെ ജ്വലിക്കുന്ന ചിന്തകൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് പേരാവൂർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ഇടവകയിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ആൽഫി മരിയയാണ്. ആൽഫിയെ നമുക്ക് സ്നേഹത്തോടും ശ്രദ്ധയോടും കൂടി ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് വാശി പിടിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വാശി പിടിക്കാറുണ്ടോ? ആത്മാവിനെയും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് വാശി പിടിച്ച ഒരു കൂട്ടം വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്ന മാസമാണ് ജൂലൈ മാസം. ഈശോയെ കാണണമെന്ന് വാശി പിടിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായും വേദനകൾ സഹിച്ച് ഈശോയെ സ്നേഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മയും വിശുദ്ധിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ വാശി പിടിച്ച വിശുദ്ധ മരിയാഗുരേത്തയും നമ്മുടെ മുൻപിലെ വിസ്മരിക്കാനാവാത്ത മാതൃകകളാണ്. നമുക്കും ഒന്ന് വാശി പിടിച്ചാലോ? എന്റെ കൂട്ടുകാരേക്കാൾ കൂടുതൽ ഈശോയെ സ്നേഹിച്ച് അവനെ ചങ്കിൽ കയറിയിരുന്ന് അവന്റെ മാത്രമായി തീർന്ന് ഈശോയെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്. തോമസ് ശ്ലീഹ ഈശോയുടെ ചങ്കിൽ തൊട്ടതുപോലെ തിരുഹൃദയത്തിന് മുൻപിൽ പോയി നിന്ന് ആ തിരുഹൃദയത്തെ ഒന്ന് തൊട്ട് ഈശോയെ എല്ലാത്തിനും ഉപരിയായി ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്ന് പല പ്രാവശ്യം പറഞ്ഞ് ഈശോയുടെ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.